ഹായ്, ഓണം കളറാക്കണ്ടേ? കിസ്വയോടൊപ്പം നല്ല അടിപൊളി ഓഫറുണ്ട്, പ്രീമിയം കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം എല്ലാവർക്കും ഒത്തൊരുമിച്ചിട്ട്. വെക്കേഷൻസ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1095-ല് പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ, ഓൾമോസ്റ്റ് ഒരു 1695 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക്. പീച്ച് ഷെയ്ഡിൽ കളർ ഇളകി പോകാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തരി കളർ പോവില്ല, ചുരുങ്ങി പോവില്ല. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1095 രൂപ. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, പീച്ച് ഷെയ്ഡാണ്, ഡ്യുവൽ ടോൺ ആണ്, പ്രീമിയം മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാവരും ചോദിച്ചു വരുന്നത് എന്താ, XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ഇതുവരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. Fendi material top, pant, shawl നമുക്ക് അവൈലബിൾ ആണ്. സ്കാൽപ്പ് വരുന്നത് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. യാ, ഇനി എന്ത് വേണോ നിങ്ങൾ പറയും. ജസ്റ്റ് 1095 കേട്ടോ. അപ്പോൾ ഒന്നും ആലോചിക്കാനില്ല, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, പേയ്മെന്റ് അയക്കുക, അഡ്രസ്സ് അയക്കുക, പ്രോഡക്റ്റ് വീട്ടിലെത്തും. അടിപൊളി മാമ്പഴ കളർ പോലത്തെ യെല്ലോ ഷെയ്ഡാട്ടോ. ആര് ധരിച്ചു കഴിഞ്ഞാലും മുഖത്തിന് നല്ല അഴക് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡ്, റൗണ്ട് എലാസ്റ്റിക്കിൽ സെക്കൻഡ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. പ്രീമിയം കളക്ഷൻസും ഇതാ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഒക്കെ കാണുമ്പോൾ ഒരു ലൈക്കൊക്കെ കൊടുക്കാമേ. ഓക്കെ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു purple lavender shade dual tone ആണ്. ഏറ്റവും മെയിൻ ആയിട്ട് പറയാനായിട്ടുള്ളത് ഈ ഒരു പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 1095. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണം കേട്ടോ. 1095-ൽ ഇത് തരുന്നുണ്ടെങ്കിൽ നിങ്ങളും ഹാപ്പി ആയിരിക്കും. തരാൻ ഉദ്ദേശിച്ച ഞാനും ഹാപ്പി തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കൂ, അടിപൊളിയാട്ടോ. ത്രെഡ് വിത്ത് സ്വീക്കൻസിൽ ഒരു രീതിയിലും കളർ ഇളകി പോകാത്തതും നമ്മൾ കഴുകി കഴിഞ്ഞാൽ തുണി ചുരുങ്ങാത്തതുമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. കിസ്വയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഫ്രൈഡേ സ്പെഷ്യൽ ഓഫർ. ഇൻഷാല്ല ഇത് ഫ്രൈഡേ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് ഇങ്ങനെ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ്, നല്ലൊരു ടോൺ ആട്ടോ. അടിപൊളി ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. താഴേക്ക് ഇത് വരുന്നുണ്ട്. ഒരു രീതിയിലും ഒരു കച്ചറയില്ലാത്തതും നിർബന്ധമായിട്ടും നമ്മൾക്ക് മേടിച്ചാൽ കൊള്ളാം എന്നുള്ള ഒരു സംഭവത്തിൽ തന്നെയാണ് ഇത് വരുന്നത്. ഓക്കെ, വേറെ ഇതിൽ വേറെ വ്യത്യാസങ്ങളോ വേറെ ഇതിൽ ഹിഡൻ അജണ്ടകളോ വേറെ ഒന്നുമില്ല. വാങ്ങിക്കുക, ഇടുക എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല. ബെസ്റ്റ് ഓഫറായിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കും ഇതെങ്ങനെ ഈ റേറ്റിൽ തരാൻ പറ്റുന്നത്. കാരണം ഇത് പ്രീമിയം ആണ്, നോർമൽ സംഭവമല്ല, പക്ക ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ തരുന്നത്. അടിപൊളി പീക്കോക്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ടോൺ ആട്ടോ, ഡുവൽ ടോണിൽ വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രൈസ് അടിപൊളിയല്ലേ? പീകോക്ക് ഷെയ്ഡിൽ ഒരു ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന XXL 46 inch length എന്ന് പറയുന്നത്. Shades total 3 shades available ആണ്. ഓക്കെ, ഒരു ഷെയ്ഡ് പോലും പൊട്ട അല്ലെങ്കിൽ തല്ലിപ്പൊളി അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് നീക്കി വെക്കാനായിട്ടുള്ളതൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കിടിലൻ ഷെയ്ഡ്സ് ആണ്. അടിപൊളി ചില്ലി റെഡാട്ടോ.
പൊള്ളി എന്ന് പറഞ്ഞാൽ പൊളിയായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. ഒരു 1800-ന്റെ മതിപ്പ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇതിന്റെ മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. Material one of the best material. ഒരാൾക്കും ഒരു എതിരഭിപ്രായം ഇല്ലാത്തൊരു മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഓക്കെ, കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മിസ് ചെയ്യരുത്. ഇത്രയും ബ്യൂട്ടിഫുൾ കളക്ഷനൊക്കെ തരുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തു. ഉപ്പട സിൽക്കിൽ പ്രീമിയം കളക്ഷൻസ് കട്ട് വർക്ക് ആയിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ഉറക്കം വരില്ല എന്നുള്ളത് കൊണ്ട് മാത്രം എന്നത് കാണിക്കുന്നത്. പ്രീമിയം കളക്ഷൻസും ആളുകൾക്ക് ആവശ്യമുണ്ടെന്നുള്ളതാണ്. അതും മീഡിയം ലാർജ് സൈസിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പട സിൽക്കിലെ ഒറിജിനൽ ഐറ്റം ആണ്. ഞാൻ മാക്സിമം നിങ്ങൾക്ക് കുറച്ചിട്ട് 1995 തരുന്നുണ്ട്. ഏറ്റവും കുറവ് ഓൺലൈനിൽ 2255 ഇടേണ്ട പ്രൊഡക്റ്റ് ആണ്. 1995 Uppada silk original product. Tube വർക്കും ത്രെഡും സീക്വൻസും അതേപോലെ തന്നെ മിറർ വർക്ക് കൂടി വരുന്നത് കേട്ടോ. നോക്കിയേ, ആ ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ 1995-ലാണ് തരുന്നത്. ഉപ്പട സിൽക്ക് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പോർഷൻ ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, ചെറുതായിട്ടൊരു വീനെക്ക് പോലെ ഉണ്ട് കട്ടിങ്. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്ക് ആണ്, പിന്നെ ഫുൾ ത്രെഡ് വർക്കും കൂടിയിട്ട് അവൈലബിൾ ആണ്. Top, bottom and dupatta all same Uppada silk മെറ്റീരിയലിലാണ് വരുന്നത്. ഉപ്പട സിൽക്ക് എന്ന് പറയുമ്പോൾ കേട്ടിട്ടില്ലെങ്കിൽ അടിപൊളി മെറ്റീരിയലാണ്, ഒരു പൊളി ഐറ്റാട്ടോ. ഉണ്ടോ, ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ. താഴെ കണ്ടോ, ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ മീഡിയം ലാർജ് സൈസിൽ 39 to 40 inch ലെങ്ത്തിലാണ് ഇതിന്റെ ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. 1995 പ്രൊഡക്റ്റും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പ്രീമിയം ലെവലിൽ നമുക്ക് ഒരു 3000 3500-ന്റെ ലെവലിൽ ധരിച്ചിട്ട് കല്യാണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയ one of the best class product ആണത്. ഒരു വെറൈറ്റി ബർഗണ്ടി ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ 4 ഷെയ്ഡ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇത് രസം എന്ന് പറയുക കാണാനായിട്ട്. ഓ, കളർ ഇളകി പോവാത്ത മെറ്റീരിയലാണ്, ഉപ്പട സിൽക്ക് മെറ്റീരിയലാണ്. അതുപോലെ ആ ഗ്ലേസിങ് ഉണ്ടാവും, സിൽക്ക് ടൈപ്പ് ആകുമ്പോൾ അതിന്റേതായിട്ടുള്ള ഭംഗി ഉണ്ടാവും. ഫുള്ളായിട്ട് ലൈനിങ്ങും ഇതിൽ പോസിബിൾ ആണ്. നല്ല ലൂസായിട്ടുള്ള പാൻറ്, താഴെ അടിപൊളിയായിട്ടുള്ള ആ ഒരു വർക്കും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനും ഉണ്ട് and back portion also have. Yeah, cut work കണ്ടില്ലേ? കട്ട് വർക്ക് ഇതിങ്ങനെ കേട്ടോ. ഓക്കെ, നല്ലൊരു ബർഗണ്ടി ഷെയ്ഡാണ്. ഷോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കിയാലോ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കണ്ടാ ഈ ഒരു ലെവലിൽ അടിച്ചു പൊളിച്ച് വരാം. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാട്ടോ ഈ ബർഗണ്ടി ഷെയ്ഡ്. മെറൂൺ അല്ല അത്. ഓക്കെ, കണ്ടാ ഇങ്ങനെ വെയർ ചെയ്ത് വരുമ്പോഴാണ് അതിന്റെ ഒരു ലെവലായിരിക്കും. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ആട്ടോ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ആണ് കണ്ടാ. അതിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും താഴെ ഒരു കട്ട് വർക്കും നല്ല രസമായിട്ട് ഇങ്ങനെ ആ ഒരു എന്താ പറയുക ട്യൂബ് ഉണ്ട്. അതുപോലെ തന്നെ tube work, sequins, mirror work, stone work എല്ലാം ഓൾ ഇൻ വൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലും സ്റ്റോൺ വർക്ക് ഉണ്ട്, നെക്ക് പോർഷനിലും സ്റ്റോൺ വർക്ക് ഉണ്ട്. നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ ടോൺ ആണ് വരുന്നത്.
ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അവരെ ഹാപ്പി ആയിരിക്കണ്ട 100%. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ആട്ടോ. കാരണം അതിൻ്റെ ഫീൽ അതാണ്, നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫീൽ അതാണ്. പിന്നെ കളറൊക്കെ എല്ലാം നല്ല ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക്, ഒരു മങ്ങിയതുമല്ല, നല്ല ബ്യൂട്ടിഫുൾ ലുക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതും ബെസ്റ്റ് ഓഫറായിട്ട് 1995, 2000-ന് മേളിൽ ഇടരുത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ 2250 ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്യേണ്ടതാണ് മിനിമം. ഓൺലൈനിൽ നിങ്ങൾക്ക് 1995 തരുന്നത്. ചിക്കു ഷെയ്ഡ് എന്നും റോസ് ഗോൾഡ് എന്നും വിളിക്കുന്ന രണ്ട് നാമുള്ള ഒരു വ്യക്തി കണ്ടാ, നല്ല ഭയങ്കര റേഞ്ചാട്ടോ. ഈ ഒരു കളറിന് ഭയങ്കര പവറാണ്. ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൽ ഫുള്ളായിട്ട് ഇതിങ്ങനെ വരുന്നുണ്ട്, ഷോർട്ടിലായിട്ട് ഇങ്ങനെ. അപ്പോൾ മീഡിയം ലാർജ് സൈസിൽ 39 to 40 inch ലെങ്ത്തിൽ ഒരു കട്ട് വർക്കോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉപ്പട സിൽക്ക് എന്ന മെറ്റീരിയലിൽ പ്രീമിയം ലൈനിങ്ങോട് കൂടി ചെയ്തിട്ട് ആ ഒരു ലേഡിയുടെ മൊഞ്ച് മാറ്റുന്ന ഒരു പ്രൊഡക്റ്റാട്ടോ തരുന്നത്. അതും 1995-ലാണ് തരുന്നത്. ലേഡീസിൻ്റെ എല്ലാ ഡ്രസ്സിനും നല്ല റേറ്റ് വരുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് വേർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീമിയം ലെവലിൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഓൺലൈനിൽ 2250 റേഞ്ച് ഇടേണ്ട പ്രൊഡക്റ്റാണ് ഈ ഒരു 1995 തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. കളർ ഇളകി പോകാത്തതും ഷ്രിങ്കേജ് ഉണ്ടാകാത്തതുമായിട്ടുള്ള മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, നല്ല വിരിവുള്ള മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്ക് ആകുമ്പോൾ നമുക്ക് അടിച്ചു പൊളിച്ച് മജ്ബൂത്തായിട്ട് ഉപയോഗിക്കാം കേട്ടോ. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഒരു ബ്യൂട്ടിഫുൾ ലുക്കിൽ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. 2XL ആണ്, ബട്ട് ലിറ്റിൽ ഫ്രീ കിട്ടുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഷാർപ്പ് 2XL ഒന്നല്ല, കുറച്ച് ഫ്രീ ഉണ്ട്. പിന്നെ ഹിപ്പ് സൈസ് ചോദിക്കുന്നവർക്ക് താഴെ ഇത്ര സൈസ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും ഇതിനുള്ളിൽ കയറിയിരിക്കാം. ഓക്കെ, പിന്നെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ലൈനിങ് നമുക്ക് നോക്കാം എങ്ങനത്തെ ലൈനിങ് ആണെന്നുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് എത്ര റേറ്റ് വരും അതും കൂടി നിങ്ങൾ നോക്കട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്, റേറ്റും ഞാൻ കുറച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് പറഞ്ഞുതരാം. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ് മസ്ലിൻ സിൽക്കിലാണ്. ഇതിൻ്റെ പാൻറ്റ് പ്ലെയിൻ ടോണിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പിന്നെ ഇതിൽ വരുന്നത് മെയിനായിട്ട് ഇതിൻ്റെ ഷോളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷോൾ തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന് ഞാൻ മിനിമം ഒരു പ്രോഫിറ്റ് ഇടണം, അതില്ലാണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഒരു ഹാപ്പി ആക്കാൻ പറ്റും? അതിലാണ് തരുന്നത്. 1195, സൈഡ് ഓപ്പൺ അല്ല, പ്രീമിയം ലെവലിൽ വരുന്ന നല്ല ഒരു പ്രൊഡക്റ്റാണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ നമുക്ക് വരുന്നത് മസ്ലിൻ സിൽക്കാണ്. പിന്നെ ഈ ഫുള്ളായിട്ട് ഈ ത്രെഡും ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. 2XL സൈസിൽ ഒരു 48 ഇഞ്ച് ലെങ്ത്തിൽ 1195 മാത്രം വരുന്നത്. ടോപ്പും ബോട്ടും അതുപോലെ തന്നെ ദുപ്പട്ടൊക്കെ നമുക്ക് മസ്ലിൻ സിൽക്കിൽ വരുന്നുണ്ട്. പിന്നെ ക്വാളിറ്റിയുള്ള ലൈനിങ് വരുന്നുണ്ട്. But price only 1195, that is highlight. Okay, ഇത് ഏകദേശം ഒരു മെറൂൺ പോലെ ഫീൽ ചെയ്യും, പക്ഷേ it's not maroon. ഇത് it's look like burgundy shade. Yeah, എന്താല്ലേ ഇതാണ് സംഭവം കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇതിൻ്റെ ഈ ഒരു പോർഷനും മാത്രം വരുന്നത്. പക്ഷേ ഇത് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല. മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് ഗേജ് കൂടിയതാണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഇതുവരെ നമുക്കിവിടെ ഇതിൻ്റെ ലൈനിങ് കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാനും പറ്റും. ജസ്റ്റ് 1195 എന്ന ഈസി പ്രൈസിന് സൈഡ് ഓപ്പൺ അല്ലാത്ത നല്ല അടിപൊളി ചുരിദാറാണ് തരുന്നത്. 1195 രൂപ മാത്രമേ ഉള്ളൂ, Easy price. L XL, double XL, 3XL സൈസിൽ ഈ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടാ. ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 ആട്ടോ. L XL, double XL, 3XL സൈസിൽ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് വരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് അത്യാവശ്യം ഉണ്ടല്ലോ, 47 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. പ്രൈസ് നിങ്ങൾ നോക്കണം, 1195. That's my highlights. Yeah, നോക്കിയാൽ 3XL ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഷോളാണെന്നുണ്ടെങ്കിൽ വൺ അടിപൊളി ഷോള്, സൂപ്പർ ദുപ്പട്ട കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ദുപ്പട്ട കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണമൊന്നല്ല, നല്ല വലിയ ദുപ്പട്ടൊക്കെ തന്നെയാണ് ഇതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ത്രെഡ് വിത്ത് സീക്വൻസ്, അതേപോലെ താഴെ അങ്ങനെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ പ്രിന്റോട് കൂടി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് 1195 എന്ന ബെസ്റ്റ് ഓഫർ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. L XL, double XL, 3XL സൈസിൽ. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ആട്ടോ. നല്ല അടിപൊളി ബ്ലൂ കേട്ടോ. പ്രൈസ് എങ്ങനെ? നല്ല പ്രൈസാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് 2 ഡേയ്സ് മാത്രം ഓഫറുള്ളൂ. പിന്നെ ഇത് കണ്ടിട്ട് ഷോപ്പിലേക്ക് വന്ന് ഈ ഒരു സ്ക്രീൻഷോട്ട് തന്നാൽ ഉണ്ടായിരിക്കില്ല. കാരണം ചിലപ്പോൾ നമ്മൾ വേറെ സ്റ്റോക്ക് കയറ്റിയിട്ടുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എല്ലാവരെയും തൃപ്തിപ്പെടുത്താനുള്ളൊരു ഓഫർ, ജസ്റ്റ് 2 ഡേയ്സ് കേട്ടോ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, ഒന്നും നോക്കണ്ട. നിങ്ങൾ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോ, പ്രൊഡക്റ്റ് നമ്മൾ എത്തിക്കും. ഓക്കെ ഓക്കെ അല്ലേ? കണ്ടില്ലേ, എന്താ രസമല്ലേ? നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേറ്റ്, ജസ്റ്റ് 1095. 2XL സൈസിൽ മാത്രമാണ് ഇപ്രാവശ്യം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ആയിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ കോളർ വരുന്നത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ ഹാൻഡിലായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇപ്രാവശ്യം വന്നാൽ ചെറുതായിട്ട് എന്തൊക്കെ ഒരു തിളക്കൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് 1095. സ്റ്റെപ്പ് കട്ടാണ് വരുന്നത്. ഇതേപോലെ ഇങ്ങനെ അമ്പർല പോലെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, 1095. XXL സൈസിൽ 56 57 ഇഞ്ച് ലെങ്ത്തും കിട്ടും. അപ് ടു here ആയിട്ട് ലൈനിങ് ആണ് വരുന്നത്. മിസ് ചെയ്യണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കിട്ടാണ്ടായ പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ വളരെ ലൈറ്റ് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
കണ്ടില്ലേ? അപ്പോൾ ഇതൊരു ഫീഡിങ് പർപ്പസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പ്രഗ്നൻ്റ് ആയവർക്ക് അബ്ഡോമൻ സ്പേസ് ആ ഒരു കവർ ചെയ്യാനായിട്ട് കിട്ടും. ഇതൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സൊന്ന് അല്ലേ ഒന്ന് റാത്താവട്ടെ എല്ലാവരും. ആ ചെറിയൊരു റേറ്റ് അയ്യോ ഓണല്ലേ, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ ആ ഒരു രീതിയിൽ ഞാനിതൊരു ഓഫർ ഇട്ടിട്ട് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കോട്ടൻ്റെ ഇങ്ങനത്തെ അംബ്രല്ല കട്ട് ഓണമാകുമ്പോൾ കുറേ പേര് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ചെറിയ പ്രൈസിൽ തന്നെയാണ് ഇത് കാണിക്കുന്നത്. മാക്സിമം നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇഷ്ടമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് എടുക്കാം കേട്ടോ. ചെറിയൊരു പോൾക്കാ ഡോട്ട്സ് പോലെ ഡാർക്ക് കോട്ടൺ ആണ് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് XL 52 inch ലെങ്ത്തിൽ ജസ്റ്റ് ഒരു 695 വരുന്നുള്ളൂ കേട്ടോ. കോട്ടൺ ആണ്, ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. 695 മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി കോട്ടൺ തന്നെ കേട്ടോ വരുന്നത്. ഇതേപോലെ നോക്കിയാൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. മീഡിയം ലാർജ് സൈസിൽ 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 695, 695 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്യുവർ കോട്ടൺ ആണ്. നല്ല പ്രിന്റ് ആണ്. പ്രിന്റ് നല്ല രസമല്ല, നല്ല അഴകുള്ള പ്രിന്റ് ആട്ടോ കേട്ടോ. അതിൻ്റെ പോർഷൻ കണ്ടില്ലേ? ഇതിൽ നോക്കിയേ, നല്ല അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്ക് പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട്. ആ വർക്കൊക്കെ കട്ട് ബീഡ് വർക്കും നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളി വർക്കുണ്ട്. ഇത്രയും വർക്കുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഫൈൻ ക്വാളിറ്റി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഡീറ്റെയിൽ വരുന്നത് മീഡിയം ലാർജ് സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 755. കാണിക്കുന്നതെല്ലാം പ്രീമിയം ആണ്, സിംഗിൾ സിംഗിൾ പീസസ് ആണ്. 1000 അബോ അതുപോലെ തന്നെ 995 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റുകളാണ്. നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന റേഞ്ചിൽ കുറച്ചിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമം പ്രൈസ് ഇട്ടിട്ടുണ്ട്. നല്ല ഫൈൻ കോട്ടൺ ആട്ടോ, നല്ല സൂപ്പർ കോട്ടൺ ആണ്. ക്ലിയർ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. കിടന്നുറങ്ങാം, അടിപൊളിയാണ് മെറ്റീരിയൽ കേട്ടോ. LXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795 വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് 795 LXL സൈസിൽ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത്. കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബട്ട് കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അതാണ് അതിൻ്റെ പ്രിന്റ്. ഇതിൽ ഫുള്ള് മിറർ വർക്കാണ്, അത് സ്റ്റോൺ അല്ല. LXL സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795 കേട്ടോ. 995 റേഞ്ച് വരുന്നതാണ്. ചെറിയ മാർജിനൊക്കെ ഇടാറുള്ള ആ മാർജിൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് എന്തൊക്കെ ബൈ ചെയ്യാം കേട്ടോ. അപ്പോൾ LXL സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795 എന്ന ബെസ്റ്റ് ഈസി പ്രൈസ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു അനാർക്കലി കട്ടൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം കണ്ടോ, നല്ല രസമുള്ള നല്ല പ്രൊഡക്റ്റ് ആണെന്നേ കണ്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് മീഡിയം ലാർജ് സൈസിൽ 51 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 755, 755 രൂപ മാത്രം വരുന്നുള്ളൂ. പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, ഇതേ നല്ല fine touch cotton with rayon mix ആണ് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്, സീക്വൻസും ഉണ്ട്. ഈ ഒരു ഡോട്ട് മാത്രം പ്രിന്റ്, താഴെ വീണ്ടും വർക്ക് വരുന്നുണ്ട്. 1255 രൂപയ്ക്ക്, 1285 രൂപയ്ക്ക് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇന്ന് മീഡിയം ലാർജ് സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 895 കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഇതാണ്. ഇഷ്ടമുള്ളവർ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മോട് നല്ല ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് നമ്മളോട് ആ ഇഷ്ടമൊക്കെ ഒന്ന് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാഹ് വരാം. അതൊരു short break. Bye, thank you.